P M A സലാമിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ഉമർ ഫൈസി മുക്കത്തിന്റെ ആവശ്യം തള്ളി muslim league. ഭാരവാഹികളെ തീരുമാനിക്കുന്നത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. സലാമിനെ മാറ്റണമെന്ന ആവശ്യം samastha ഉന്നയിച്ചിട്ടില്ല. samastha അങ്ങനെ പറയില്ലെന്ന് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഒക്കെ ലീഗിൻ്റെ ആഭ്യന്തര കാര്യമല്ലേ, ലീഗല്ലേ തീരുമാനിക്കേണ്ടത്. ലീഗിൻ്റെ ഭാരവാഹികൾ ആരായിരിക്കണം എന്നൊക്കെ മുസ്ലിം ലീഗാണ് തീരുമാനിക്കുക. മുസ്ലിം ലീഗിൻ്റെ കൗൺസിലുണ്ട്, അതിൻ്റെ എക്സിക്യൂട്ടീവ് ഉണ്ട്, അവരൊക്കെയാണല്ലോ തീരുമാനിക്കുക.
സംസ്ഥാന ഭാഗത്ത് ഇങ്ങനെ വലിയ വലിയൊരു എതിർപ്പ് വന്ന അവസ്ഥയ്ക്ക് അത് ഗൗരവമായി പരിഗണിക്കുന്നുണ്ടോ? അത് എന്താണ് അതിനുള്ള കാരണം?
ഞാൻ പറഞ്ഞല്ലോ, സമസ്തയൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, samastha അങ്ങനെ പറയില്ല.
എ കെ അഭിലാഷ് വിശദാംശങ്ങളുമായി. samastha അങ്ങനെ പറയില്ലെങ്കിൽ പോലും സമസ്തയുടെ സെക്രട്ടറി ഉമർ ഫൈസി മുക്കം അങ്ങനെ പറയുന്നു എന്നുള്ളത് എങ്ങനെയാണ് muslim league കണക്കിലെടുക്കുന്നത്?
ആ നികേഷ്, ലീഗും അതോടൊപ്പം തന്നെ സമസ്തയും തമ്മിലുള്ള ഭിന്നതയ്ക്ക് പ്രധാന കാരണം P M A Salam secretary സ്ഥാനത്ത് തുടരുന്നതാണ് എന്നായിരുന്നു നേരത്തെ ഉമർ ഫൈസി മുക്കത്തിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ പി എം എ സലാമിനെ ആ സ്ഥാനത്ത് മാറ്റണമെന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത്. ഏതായാലും ഈ ആവശ്യത്തെ പൂർണ്ണമായും തള്ളുകയാണ് ഇപ്പോൾ പി സാദിഖ് അലി തങ്ങൾ. അത് അതായത് ഇത് സമസ്തയല്ല ഇക്കാര്യങ്ങൾ തീരുമാനിക്കുക, അല്ലെങ്കിൽ samastha ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ടില്ല, samastha അത്തരത്തിലുള്ള ആവശ്യം ഉന്നയിക്കുക കൂടിയില്ല എന്നാണ് ഇപ്പോൾ പറയുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ലീഗിന്റെ ഭാരവാഹികളെ തീരുമാനിക്കേണ്ടത് അത് ആഭ്യന്തര കാര്യമാണ്, അത് തീരുമാനിക്കേണ്ടത് കൗൺസിലാണ്. അത്തരത്തിലുള്ള തീരുമാനമാണ് ലീഗിന്റെ ഭാഗത്തും ഉണ്ടാവുകയും ചെയ്യുക. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ പൂർണ്ണമായി തള്ളു തള്ളുക കൂടിയാണ് ഇപ്പോൾ ലീഗ് ചെയ്യുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, ലീഗിന്റെ ലീഗും സമസ്തയുമായുള്ള ഭിന്നത വളരെ രൂക്ഷമായ ഒരു സാഹചര്യത്തിലായിരുന്നു നേരത്തെ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. ഏതായാലും ഇപ്പോൾ ഉമർ ഫൈസി മുക്കത്തിന്റെ ആവശ്യത്തെ പൂർണ്ണമായും തള്ളുന്നതിനൊപ്പം തന്നെ ഈ samastha ഫാക്ടർ ഏതെങ്കിലും തരത്തിൽ ഈ പൊന്നാനിയിൽ ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. അവിടെ പൂർണ്ണമായുള്ള ഒരു വിജയം, നേരത്തെ ഉണ്ടായിരുന്ന ആ ഭൂരിപക്ഷത്തിൽ തന്നെ ഒരു ജയം ഉണ്ടാവുമെന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് പൊന്നാനിയിൽ മത്സരം നടന്നത്, അല്ലെങ്കിൽ സമസ്തയുമായിട്ടല്ല എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ കൃത്യമായി പറയുകയും ചെയ്യുന്നത്.
എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.